ഓം നമോ ഭഗവതേ വാസുദേവായ. dhasakam 39. യോഗമായ പ്രാദുർഭാവവും കൃഷ്ണജന്മോത്സവവും. ഈ ദശകം രചിച്ചിരിക്കുന്നത് പൃഥ്വി വൃത്തത്തിലാണ്. യഥാർത്ഥത്തിൽ ഈ ദശകത്തിൽ പറയുന്നത് ഗോകുലയാത്രയാണ്. അതായത് വസുദേവർ ഭഗവാനെ എടുത്തുകൊണ്ട് അമ്പാടിയിലേക്ക് പോകുമ്പോൾ വഴിയിലുള്ള കാളിന്ദിയിലെ പെരുവെള്ളം പെട്ടെന്നു താഴുന്നു. അതാണ് ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ നാരായണ. ഭവന്തമയമുദ്വഹൻ യദുകുലോദ്വഹോ നിസ്സരൻ ദദർശ ഗഗനോച്ചലജ്ജലഭരാം കളിന്ദാത്മജാം. അഹോ സലിലസഞ്ജയഃ സ പുനരൈന്ദ്രജാലോദിതോ ജലൗഘ ഇവ തൽക്ഷണാൽ പ്രപദമേയതാമായയോ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഭവന്തം ഉദ്വഹൻ, അങ്ങയെ എടുത്തുകൊണ്ട്. അയം യദുകുലോദ്വഹ, യദുകുല ശ്രേഷ്ഠനായ വസുദേവർ. നിസ്സരൻ, പുറപ്പെട്ട് പോകുമ്പോൾ. ദദർശ, കണ്ടു. ഗഗനോച്ചല ജലഭരാം, മാനം മുട്ടും കണക്കെ വെള്ളം ഏന്തി പൊങ്ങുന്നത്. എവിടെ? കളിന്ദാത്മജാം, കാളിന്ദി നദിയിൽ, അതായത് നമ്മളിപ്പോൾ പറയുന്ന യമുനാ നദിയിൽ. അഹോ അത്ഭുതം. സ സലിലസഞ്ജയ, ആ വെള്ളപ്പൊക്കമാകട്ടെ. പുന ഐന്ദ്രജാലോദിത ജലൗഘ ഇവ, പെട്ടെന്ന് ഇന്ദ്രജാല വിദ്യ കൊണ്ടുണ്ടായ പെരുവെള്ളം പോലെ അതങ്ങോട്ട് ചുരുങ്ങി. തൽക്ഷണാൽ, ആ ക്ഷണം തന്നെ. പ്രപദമേയതാം ആയയോ, കാലടിക്കൊപ്പം, അതായത് നമ്മുടെ ഈ ഞെരിയാണിക്കൊപ്പം ആ വെള്ളം അങ്ങോട്ട് താഴ്ന്നു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഭവാനെ എടുത്തുകൊണ്ടു പോകുന്ന വസുദേവർ തനിക്ക് മുറിച്ചു കടക്കേണ്ട യമുനാ നദി മാനം മുട്ടുന്ന തിരമാലകളോടുകൂടി കരകവിഞ്ഞ് പ്രവഹിക്കുന്നത് കണ്ട് പരിഭ്രമിച്ചു നിന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ആ ജലപ്രവാഹം ഇന്ദ്രജാല നിർമ്മിതമായ ജലപ്രവാഹം പോലെ അദൃശ്യമാകുകയും പാദത്തോളം എത്തുന്നതായി തീരുകയും ചെയ്തു. ഹരേ കൃഷ്ണ.